ഞാൻ എപ്പോഴാ പുറത്തിറങ്ങണമെന്ന് നോക്കിക്കൊണ്ടിരിക്കുക ആൾക്കാർ. കണ്ട, അടുത്തൊരാളുണ്ട് അവിടെ കഴിച്ചുകൊണ്ടിരിക്കുക. അതുകൊണ്ടാ ആളുടെ തല പുറത്തേക്ക് ഇടാത്ത. ഹലോ ഹലോ ചിമ്പ, ഞാൻ ടോമിക്കുട്ടന് ചോറ് കൊടുക്കാൻ വേണ്ടി പുറത്ത് വന്നാണേ. ചോറ് കഴിച്ചിട്ട് ദേ ടോമിക്കുട്ടൻ കിടക്കുകയാണ്. ഇല്ലടാ നമ്മുടെ പൊന്നി താമി അച്ചടാ പൊന്നി കിടന്നോട്ടാ. സിംബോ എന്താടാ? അടുത്താൾ വന്നിട്ട് കേട്ടാ. കഴിച്ചു കഴിഞ്ഞപ്പോ ചാടിക്കേറി വന്നേട്ടാ. ഞാളെ കണ്ടില്ലെന്ന് പറയരുത്. ഡാ ഡാ ചെളിപ്പാറ്റേ ചെളിപ്പാറ്റേ, എന്തൊരു കുറുമ്പാന്നറിയപ്പോ. ഒരു മിനിറ്റ് ഒതുങ്ങിയിരിക്കില്ല. എപ്പോഴും എനിക്ക് പണി ഉണ്ടാക്കി തരുന്നുണ്ട് ഇപ്പൊ ഇവർ രണ്ടാൾക്കാർ. നോക്കണ്ട, ഓട പൂച്ചക്കണ്ണ. പൂച്ചക്ക് പൂച്ചയ്ക്ക് പിന്നെ പൂച്ചക്കണ്ണല്ലാണ്ടെന്തുണ്ടാവും അല്ലേ? പൂച്ചക്കുട്ട പൂച്ചക്കുട്ട ഡീ ഇറങ്ങിയ. ഇനിയിപ്പോ ഞാൻ അകത്തേക്ക് പോയി കഴിഞ്ഞാൽ രണ്ടും കൂടെ തല അങ്ങോട്ടിടും, എന്നിട്ട് താഴേക്ക് ഇറങ്ങും. നോക്കിയേ, എന്നെ നോക്കുകയാണതാ. ഓയ്, എന്താണ് എന്താണ്? ആ ഹായ് മിന്നു, ഹായ് ഓരോ, നീ ഉണ്ടോ അവിടെ? ആ മാറി മാറുമ്പോ ടോമിക്ക് ചോറ് കൊടുക്കാൻ പോയതല്ലേ? ഇറങ്ങിയോ താഴെ രണ്ടാളും? ഇറങ്ങിയോ? വാ, ഇറങ്ങ ഇറങ്ങ ഇറങ്ങ. സിമ്പു വാ. സിമ്പു അത്ര പെട്ടെന്നൊന്നും അറിഞ്ഞില്ല, വരും പതുക്കെ. കാല് വേദനിക്കാൻ തുടങ്ങിട്ടേണ്ടാ. ഇതൊന്നുമില്ല മോനെ, ടോമിക്ക് ചോറ് കൊടുക്കാൻ പോയത്. അതിൽ മീൻ കറി ഉണ്ട്. അയ്യോ മേത്താക്കല്ലേ, എരിയും. ആ ഓരോരു മേലേക്ക് ചാടിയടാ നീ. ആ എങ്ങനെ വിളിക്ക? ഓയ് മിന്നുമാ, നമ്മുടെ സിംബ വിളിക്കണ. എങ്ങനെ വെച്ചിനെ? ഓ വയ്യ, ഞാൻ തല്ലി കൂടി കൊടുക്കണം കേട്ടാ. എന്നിട്ട് കൈ കേട്ടാ, എന്നിട്ട് പിന്നാലെ വരുന്നതാ. അപ്പൊ പാലൊക്കെ കുടിച്ചിട്ടുള്ളൂ. പാല് കുടിച്ചു, മമ്മ കഴിച്ചു, ഇന്നെന്താ വേണ്ട എന്റെ മോനെ? ആ ഓ ആ പിന്നെ അതിന്റെ മുകളിൽ കയറിയിട്ട സർക്കസ്. താഴെ ഇറങ്ങിയ, താഴെ ഇറങ്ങിടാ, വാ.
വാ മോനെ, ഓടി വാ. കൈ കഴുകി തുടക്കിട്ട് മാറും മോനെ. ഒന്നുമില്ല, കയ്യിൽ വെള്ളം, കൈ കഴുകിയതാണ് കണ്ട. നമ്മ കൈ കഴുകിയതാ, കണ്ടില്ലേ? ഏ എന്തേ കയ്യിൽ വെള്ള പൊന്നെ. ടോമിക്ക് മീൻകറി കുഴച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കയ്യിൽ മീനിൻ്റെ മണമുണ്ട്, അതാണ് മണം പിടിച്ചുകൊണ്ട് നടക്കുന്നത്. എന്തടാ പൊന്നുമണി, സ്വർണ്ണമണി. പിന്നെ ഫ്ലിപ്കാർട്ടിൽ നിന്ന് എനിക്ക് ഇന്നും ഒരു പ്രോഡക്റ്റ് വന്നിട്ടുണ്ട്. അത് പറഞ്ഞാൽ ഞാനൊരു ചെരുപ്പ് മേടിച്ചായിരുന്നു. അപ്പം നമുക്കിതൊന്ന് പൊട്ടിച്ച് നോക്കണ്ടേ. അപ്പം ഇതിൽ കൂടെ അതും കൊടുക്കുന്നു. ഒറ്റ കൈ കൊണ്ട് തന്നെ നമ്മളിത് കട്ട് ചെയ്തെടുക്കണം. ഇത് ഉമ്മയ്ക്ക് ചെരുപ്പാ പൊന്നെ. അത് വലിച്ച് താഴെയിടല്ലേ മോനെ. സിംബ പിന്നെ ഫുഡ് കഴിക്കാൻ പോയാ? ആ കഴിക്കൂ കഴിക്കൂ കഴിച്ചുകൊണ്ടേയിരിക്കൂ. ഇതാണ് എൻ്റെ പുതിയ ചെരുപ്പ്. ഞാനെല്ലാം ചെരുപ്പാണെങ്കിലും ഡ്രസ്സാണെങ്കിലും ഒക്കെ ഓൺലൈനിൽ എടുക്കുള്ളൂ, കടയിലൊന്നും പോയി മേടിക്കില്ല. കടയിൽ അത്യാവശ്യം ഓൺലൈനിൽ ഓർഡർ ചെയ്തിട്ട് പെട്ടെന്ന് കിട്ടില്ല എന്നുള്ളത് കാണുമ്പോൾ പോയിട്ട് കടയിൽ നിന്ന് അത്യാവശ്യം ഉണ്ടെങ്കിൽ മാത്രം മേടിക്കുള്ളൂ. അപ്പോൾ നമ്മുടെ ചെരുപ്പ് ഒന്നിട്ട് നോക്കാം. മിനിമ ഈ ചെരുപ്പ് നോക്കിട്ട് കറക്റ്റാണ്. ആഹാ, ഞാൻ എപ്പോഴും അത്രയ്ക്ക് ഹൈറ്റുള്ള ചെരുപ്പ് ഇടാറില്ല. ഇത് കുറച്ച് ഹൈറ്റ് ഉണ്ട്, എന്നാലും കുഴപ്പമില്ല. എൻ്റെ കാലിനൊരു പ്രശ്നമുണ്ട്. ഹൈറ്റുള്ള എന്തെങ്കിലും ഇട്ട് കഴിഞ്ഞാൽ കാലിങ്ങനെ ഇങ്ങനെ വളഞ്ഞ് വീഴും. ഇനി ഇതിട്ടിട്ട് എന്താ അവസ്ഥ എന്നറിയില്ല. അതുപോലെ കല്യാണം കഴിയുന്ന ഇടയ്ക്ക് ഇതുപോലുള്ള ചെരുപ്പ് അങ്ങനെയാണ് ഉപയോഗിച്ചിരുന്നത്, ഹൈറ്റുള്ളത്. കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് അവരുടെ ആ ഒരു ഇതൊക്കെ നോക്കിയിട്ടുള്ള നമ്മൾ സാധാ ചെരുപ്പൊക്കെ വാങ്ങിച്ചിടും. അങ്ങനെ എൻ്റെ വാപ്പയൊക്കെ ഇങ്ങനെ ഹൈറ്റുള്ള ചെരുപ്പും നല്ലതൊക്കെ കൊടുത്ത് വാങ്ങിച്ചിരുന്നു. അത് കാരണം നല്ല ചെരുപ്പുകളൊക്കെ അങ്ങനെ കല്യാണം കഴിയുമ്പോൾ നമുക്കതൊക്കെ വിട്ടുപോലും. അങ്ങനെ കുഴപ്പമില്ല. അതപ്പോൾ അങ്ങനെ അങ്ങനത്തെ ചെരുപ്പിട്ട് ശീലമായ പിന്നെ പിന്നെ ഹൈറ്റുള്ള ചെരുപ്പിടുമ്പോൾ വീഴാൻ പോവാം. അതുകൊണ്ട് ഇങ്ങനെയുള്ള ചെരുപ്പുകൾ നിർത്തി. ഇത് ഒന്നുകൂടെ നല്ല ഹൈറ്റ് കൂടി, അതുകൊണ്ട് റിട്ടേൺ ചെയ്യേണ്ട വരും. കുഴപ്പമില്ല. മറ്റേ ചെരുപ്പ് വേണോ? വേണോ? അച്ഛനോ ഒക്കെ നോക്കണുണ്ടല്ലേ. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എനിക്ക് വിശക്കുന്നുണ്ട്, ഞാൻ പോയി ഫുഡ് കഴിക്കട്ടെ. Okay, bye.